ഒരു പാനിലേക്ക് 1/4 കപ്പ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3/4 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. പാലും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം വേണം കേട്ടോ ഫ്ലെയിം ഓൺ ചെയ്യാനായിട്ട്. ഇതൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ 1 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ ചേർക്കണ കപ്പിൻ്റെ അളവെന്ന് പറഞ്ഞാൽ 250 ml കപ്പാണ് കേട്ടോ. അപ്പോൾ 250 ml കപ്പിൽ 1 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പഞ്ചസാര നന്നായിട്ടൊന്ന് അലിഞ്ഞ് വരുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ പഞ്ചസാര ഏകദേശം നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാൽപ്പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ 2.5 കപ്പ് പാൽപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കട്ടകളൊന്നും ഇല്ലാണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കണം കേട്ടോ. ഇതുപോലെ കുറച്ച് സമയം ഇളക്കി കൊടുക്കുക. ഇപ്പോൾ അത് ഏകദേശം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ സ്റ്റവ് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇതൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു കേക്ക് ടിന്നിൽ കുറച്ച് നെയ്യ് തേച്ചിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് എല്ലായിടത്തേക്കും ഒന്ന് ഒപ്പാക്കി കൊടുക്കുക കേട്ടോ. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടതാണ്, അതുകൊണ്ടാണ് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ നീണ്ടു വരും കേട്ടോ. ഇത് നല്ല നമ്മൾ പൂരപ്പറമ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടില്ലേ, കടിച്ചാൽ ഇങ്ങനെ നീണ്ടു വരുന്നൊരു മിഠായി, ആ ഒരു ഇതിന് മിഠായിയുടെ ടേസ്റ്റാണ് കേട്ടോ ഇത് ഉണ്ടാവുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ബദാം കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് 2 മണിക്കൂർ വെച്ച് കഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ കുറച്ച് ഹാർഡായിട്ടാണ് ഉണ്ടാവുക. നമുക്ക് കട്ടിങ് ബോർഡുമ്പോൾ വെച്ചിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. പെട്ടെന്ന് നാശമാവൊന്നുമില്ല. ഒരു ഭരണിയിലൊക്കെ സൂക്ഷിച്ച് കഴിഞ്ഞാൽ മിഠായി സൂക്ഷിക്കുന്ന പോലെ ഭരണിയിലൊക്കെ ഇട്ട് വെച്ചാൽ ഇടയ്ക്ക് എടുത്തിട്ട് കഴിക്കാം, നാശമാവൊന്നുമില്ല കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.